ജഡ്ജ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് ജഡ്ജസ് ഓടിപ്പോയി ഒളിച്ചിരിക്കുന്നത്? ധൈര്യമായിട്ട് നമ്മൾ ആരും അവരൊന്നും ചെയ്യാൻ പോകില്ല. റീമാർക്സ് ധൈര്യമായിട്ട് പറഞ്ഞിട്ട് പോകും. അത് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഓടി ഒളിക്കുന്നത്. മാർക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ ഇവിടെ ഏഴ് പേര്, ഏഴ് പേര് എന്താ ഏഴ് പേരും കൂടെ കമന്ന് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യണം.
മാത്സ് അറിയാനുള്ള അധികാരം നമുക്കുണ്ട്. ഇവർക്കൊന്നും മാത്സ് ഇവർക്കൊന്നും മാത്സ് അറിയത്തില്ലേ? ഇത്ര നേരമാണ് കണക്ക് കൂട്ടായി. എത്ര നേരം എടുത്തെന്നറിയാമോ കണക്ക് കൂട്ടായി? ഓഡിയൻസ് കണ്ടിട്ടില്ല. അവർ പൊട്ടന്മാരൊന്നും അല്ല. നമ്മൾ കളിക്കുന്നത് അവർ കണ്ടവരാണ്. ഇവർ സപ്പോർട്ട് ചെയ്ത് ഇവർ ഇത്രയും പേര് നമ്മൾ നമ്മൾ ഡാൻസ് കണ്ടവരാണ്. അവർ പൊട്ടന്മാരൊന്നും അല്ല.
തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വീണ്ടും ഫലപ്രഖ്യാപനത്തിനിടെ വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. കഴിഞ്ഞ ദിവസം വേദിയിലെ പരിപാടികൾക്കൊടുവിൽ ഏറെ വൈകിയ നേരത്താണ് neyyattinkara ബോയ്സ് സ്കൂൾ അങ്കണത്തിലെ ഒന്നാം സ്റ്റേജിൽ ഗ്രൂപ്പ് ഡാൻസ് അരങ്ങേറിയതിനു ശേഷം സംഘാടകർ വിജയികളെ പ്രഖ്യാപിച്ചു.
ഇപ്പോൾ ഇവിടെ അവസാനിച്ച ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്ത മത്സരത്തിൽ എല്ലാ മത്സരാർത്ഥികൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ സംസ്ഥാന തലത്തിലേക്ക് അർഹയായ code number three five one.
Carmel സ്കൂളിലെ ഗ്രൂപ്പ് ഡാൻസ് അവതരിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് തന്നെ സ്റ്റേറ്റിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചു എന്ന് പ്രഖ്യാപിച്ചത്. തുടർന്ന് കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പണം വാങ്ങിയാണ് സ്വകാര്യ സ്കൂളിന് അനുകൂലമായി റിസൾട്ട് പ്രഖ്യാപിച്ചതെന്ന ആക്ഷേപം ഉയരുകയായിരുന്നു.
കോഴികളെ വാങ്ങിച്ചിട്ട് കുട്ടികളെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാർ.
വിധികർത്താക്കളെയും സംഘാടകരെയും ഇതേ തുടർന്ന് തടഞ്ഞുവച്ചു. ആൾക്കൂട്ടം ഓടിയടുക്കുന്നത് കണ്ട വിധികർത്താക്കൾ ഓഫീസ് മുറിയിലേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതാണ് കണ്ടത്. തുടർന്ന് പോലീസ് ഇടപെട്ട് അപ്പീൽ നൽകാനുള്ള അനുമതി നൽകി ജനക്കൂട്ടത്തെ അനുനയിപ്പിച്ച സംഭവ സ്ഥലത്തുനിന്നും പിരിച്ചുവിടുകയായിരുന്നു. വിധികർത്താവിൽ ഒരാൾ ആദ്യം നൽകിയ റിസൾട്ട് തിരുത്തി വാങ്ങിയതായും പരാതി ഉന്നയിച്ചവർ പറയുന്നുണ്ട്. Vismaya news bureau, Neyyattinkara.